കടവിലന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം.
മലയാളികളുടെ പ്രിയ നടൻ മോഹൻലാലിന് അമ്മയോടുള്ള ഇഷ്ടം അത്രയേറെയാണ്. പതിവ് പോലെ ഇത്തവണയും അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ മോഹൻലാൽ ആഘോഷമാക്കി. എല്ലാ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചി എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ മോഹൻലാലും ഭാര്യ സുചിത്രയും മകൻ പ്രണവ് മോഹൻലാലും എത്തിയിരുന്നു. മേജർ രവി അടക്കമുള്ള മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തു. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാമായി മകനൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന ശാന്തകുമാരിയാണ് ചിത്രത്തിലുള്ളത്. ഇതിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇതിന് പിന്നാലെ പ്രിയ നടന്റെ അമ്മയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി ആരാധകരാണ് രംഗത്തെത്തുന്നത്. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മ എന്നാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. ലാലേട്ടന്റെ അമ്മയ്ക്ക് ദീർഘായുസ് നേർന്നും കമന്റുകളുണ്ട്. സോണി ടിവിയിലെ ഹിന്ദി സംഗീത റിയാലിറ്റി ഷോയായ സൂപ്പർ സ്റ്റാർ സിംഗർ ത്രീയിൽ വിജയിയായ ആവിർഭവിന്റെ പാട്ടും അമ്മയ്ക്കായി ലാലേട്ടൻ ഒരുക്കിയിരുന്നു. മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ അമ്മ ആവിർഭവിന്റെ പാട്ട് ആസ്വദിക്കുന്ന വീഡിയോയും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്.
കടവിലന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
നിരവധി പേര് ഈ കൊച്ചുമിടുക്കന്റെ പാട്ടിനെ പുകഴ്ത്തിയും രംഗത്തെത്തുന്നുണ്ട്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മോഹൻലാൽ അമ്മയുടെ അരികിലുണ്ടാകും. ഒരു ഓണം പോലും വിടാതെ അമ്മയ്ക്കൊപ്പം ആഘോഷിക്കാൻ എല്ലാ പ്രാവശ്യവും മോഹൻലാൽ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും അമ്മയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കിയിരിക്കുകയാണ് മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ് അമ്മ ശാന്തകുമാരി. അതേസമയം സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അമ്മയാണ് മോഹൻലാലിന്റെ പ്രാണൻ. അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അമ്മയെ ഓർത്ത് കണ്ണു നിറയുന്ന ലാലിനെ മലയാളികൾ കണ്ടിട്ടുമുണ്ട്. അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിലാണ് അദ്ദേഹം ഏറെ സന്തോഷം കണ്ടെത്തുന്നത്. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയ്ക്ക് ചുറ്റുമാണ് മോഹൻലാലിന്റെ ലോകം. അസുഖവും വാർദ്ധക്യവും നൽകിയ അവശതകൾ അമ്മയെ അലട്ടുന്നതിനെ കുറിച്ച് പലപ്പോഴായി മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും മകനടുത്തുള്ളതിന്റെ സന്തോഷം ശാന്തകുമാരിയുടെ ചിരിയിൽ പ്രതിഫലിക്കുന്നു. സ്ട്രോക്ക് വന്നതിന് ശേഷം കൊച്ചിയിലാണ് അമ്മ ശാന്തകുമാരി. അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒരിക്കൽ മോഹൻലാൽ മനസ്സ് തുറന്നിരുന്നു. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യം നല്ല വഷളാക്കിയതെന്നും അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണെന്നും എങ്കിലും അമ്മ സംസാരിക്കുന്നത് തങ്ങൾക്ക് മനസ്സിലാകുമെന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായതെന്നാണ് ഒരു പരിപാടിയിൽ സംസാരിക്കവേ ലാലേട്ടൻ പറഞ്ഞത്. മോഹൻലാൽ കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അമ്മയെ കാണാൻ ഓടിയെത്താറുണ്ട്. തന്റെ അമ്മയുടെ പ്രായത്തിലുള്ള അമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ തന്റെ അമ്മയുടെ ഔഷധയെക്കുറിച്ചാണ് താൻ ഓർക്കാറുള്ളതെന്ന് മോഹൻലാൽ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്തകുമാരിയുടെയും പേരിൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ കൂടുതൽ സേവനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. അടുത്ത വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് കോടി രൂപ നൽകുമെന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ മരിക്കുന്നത്. മോഹൻലാലിന്റെ ജ്യേഷ്ഠ സഹോദരൻ പ്യാരിലാലും രണ്ടായിരത്തിൽ മരണപ്പെട്ടിരുന്നു. അച്ഛനമ്മമാരിലൂടെയാണ് ഞാൻ ഈ ഭൂമിയുടെ യാഥാർത്ഥ്യത്തിലേക്കും വൈവിധ്യത്തിലേക്കും കൺതുറന്നത്. അവരാണ് എന്നെ എന്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളിലേക്കും പറത്തിവിട്ടത്. അവരാണ് ഞാൻ അലഞ്ഞലഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാത്തിരുന്നത്, എന്നെ ചേർത്ത് പിടിച്ചത്. അച്ഛൻ എന്ന് എനിക്കൊപ്പമില്ല, അമ്മയുണ്ട്, സ്നേഹത്തിന്റെ കടലായി എന്നും. എവിടെയിരുന്നാലും മനസ്സുകൊണ്ട് നമസ്കരിക്കാറുണ്ടെന്നാണ് മാതാപിതാക്കളെ കുറിച്ച് മുൻപൊരിക്കൽ മോഹൻലാൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.